വരാൽ വളർത്തൽ നഷ്ടമാണോ? ഞാൻ പറയും ഒരിക്കലുമല്ല. മീൻ വളർത്തൽ നഷ്ടമേ അല്ല, കുറച്ച് ശ്രദ്ധിച്ചാൽ.
इधर से दिखा, इधर से दिखा।
നല്ല പ്രോട്ടീൻ കണ്ടന്റുള്ള ഫുഡ് മൂന്ന് നേരം കൊടുത്താൽ ആറ് മാസം കൊണ്ട് വരാലുകൾ എഴുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ കിട്ടും.
थोड़ा वो
നല്ല മാർക്കറ്റ് കണ്ടുപിടിച്ചാൽ റീറ്റെയിലിൽ നമുക്ക് നാനൂറ് രൂപ മുതൽ നാനൂറ്റമ്പത് രൂപ വരെ വിൽക്കാം.
എത്ര കിലോ ചാ?
ഹോൾസെയിലിൽ മുന്നൂറ് രൂപ വരെയും എടുക്കാൻ ആളുകളുണ്ട്. നാച്ചുറൽ പോണ്ടിൽ ക്വാളിറ്റിയുള്ള വരാലുകളെ ഇടുക. ആദ്യത്തെ രണ്ട് മാസം വളരെ ശ്രദ്ധിക്കണം. മിനിമം അഞ്ച് നേരമെങ്കിലും ഫുഡ് കൊടുക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ വിശന്നാൽ ഇവർ പരസ്പരം കടിച്ചു തിന്നും, മോർട്ടാലിറ്റി കൂടും. ഫുഡ് പ്രോപ്പറായിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമാണ്. അതുപോലെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും ശ്രദ്ധിക്കണം. കുളത്തിൽ വെള്ളം കയറ്റിയിറക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. എന്നെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ തെറ്റുകൾ പറ്റി, അതിൽ നിന്നും പഠിച്ചു. ജീവിതം അങ്ങനെയാണല്ലോ, തെറ്റുകളിൽ നിന്നാണല്ലോ നമ്മളെല്ലാവരും പഠിക്കുന്നത്. ഫാമിങ്ങിൽ കുറേ പരീക്ഷണങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകണം. നിങ്ങളുടെ സപ്പോർട്ട് അതിനും വേണം. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം. ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.